ആരാണ് ഉമർ ഖാലിദ്? മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പോലും പേടിയോടെ ഉച്ചരിച്ച പേര്. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ മാധ്യമങ്ങൾ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പേരാണിത്. ജെ എൻ യു വിദ്യാർത്ഥി, മനുഷ്യാവകാശ പ്രവർത്തകൻ, രാഷ്ട്രീയ വൈരാഗ്യത്തിന് ഇരയായവൻ, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ കേട്ടതും വായിച്ചതും. മനുഷ്യാവകാശ ധ്വംസനത്തിന്റെ പേരിൽ മലയാള മാധ്യമങ്ങൾ കണ്ണീരൊഴുക്കുമ്പോൾ നിങ്ങൾക്കറിയാത്ത ഒരു ഭീകര സത്യം ഈ കഥയ്ക്ക് പിന്നിലുണ്ട്. ഏഴ് തവണയാണ് ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ അഭിഭാഷകരായ കപിൽ സിബലും അഭിഷേക് സിംഘിയും സുപ്രീം കോടതിയിൽ ഉമർ ഖാലിദിന് വേണ്ടി ജാമ്യാപേക്ഷ നൽകി പിൻവലിച്ചത്. ഓരോ സിറ്റിങ്ങിനും ഒരു കോടി രൂപ വരെ ഈടാക്കുന്ന ഈ നിയമ അധികായർ പോലും എന്തിനാണ് തോറ്റുവിടുന്നത്? എന്തുകൊണ്ടാണ് ഉമർ ഖാലിദിന് ഇന്നും ജാമ്യം ലഭിക്കാത്തത്? മല്ലു മീഡിയ വികാരഭരിതരായി ഇദ്ദേഹത്തെ അകാരണമായി അറസ്റ്റ് ചെയ്യപ്പെട്ട വിദ്യാർത്ഥി എന്ന് പറഞ്ഞ് വാഴ്ത്തുമ്പോൾ അവർ മനഃപൂർവ്വം മറച്ചു പിടിക്കുന്ന ചില സത്യങ്ങളുണ്ട്. നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയെ കണ്ടം തുണ്ടം എന്ന് വെട്ടിമുറിക്കാൻ ആഹ്വാനം ചെയ്തതിൽ തുടങ്ങി ഡൽഹി കലാപത്തിന്റെ അഡ്മിൻ പാനലിൽ വരെ എത്തി നിൽക്കുന്ന ഉമർ ഖാലിദിന്റെ യഥാർത്ഥ കഥയിലേക്ക് നമുക്ക് പോകാം. ഉമർ ഖാലിദ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഓഗസ്റ്റ് പതിനൊന്നിന് ന്യൂഡൽഹിയിലെ ജാമിയ നഗറിൽ ജനനം. ഒരു ഗവേഷണ വിദ്യാർത്ഥി, ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് യൂണിയൻ നേതാവ്. ഇത് പത്രവാർത്ത. ഇനി ആരും അറിയാത്ത സത്യം നമുക്ക് രണ്ടായിരത്തി പതിനാറിലേക്ക് പോകാം. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും കനയ്യകുമാറും ജെ എൻ യുവിലെ ആസാദി മുദ്രാവാക്യവും രാജ്യമെങ്ങും ചർച്ചയായ സംഭവം. എന്നാൽ ആരാണ് ആ മുദ്രാവാക്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഖ്യ സൂത്രധാരൻ? അത് ഉമർ ഖാലിദാണ്. പാർലമെന്റ് ആക്രമണ കേസിലെ സൂത്രധാരനായ അഫ്സൽ ഗുരുവിനെ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഒമ്പതിന് തൂക്കിലേറ്റിയത് നമുക്കറിയാം. കൃത്യം മൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറ് മാർച്ച് മൂന്നിന് ജെ എൻ യുവിലെ C P I M L പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഡി എസ് യു അഫ്സൽ ഗുരു അനുസ്മരണം സംഘടിപ്പിച്ചു. ഒരു കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് വിദ്യാർത്ഥി സംഘടന എന്തിനാണ് ഒരു ഭീകരവാദിയെ അനുസ്മരിക്കുന്നത്? ഇവിടെയാണ് ഏറ്റവും വലിയ ചതി ഒളിപ്പിച്ചത്. ആ അനുസ്മരണത്തിനിടെ ഉയർന്ന മുദ്രാവാക്യം എന്തായിരുന്നു അറിയോ? ഭാരത് തേരാ ടുക്കാട്ട കർഹെങ്കെ ഇൻഷാ അല്ലാ. അതോടൊപ്പം കേരൾ മാങ്കെ ആസാദി, കാശ്മീർ മാങ്കെ ആസാദി എന്നും മുഴങ്ങി. ഇന്ത്യയെ വിഘടിപ്പിക്കാനുള്ള തുറന്ന ആഹ്വാനം. ഈ മുദ്രാവാക്യം വിളിക്കാനുള്ള പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയത് ഉമർ ഖാലിദാണ്. വിദ്യാർത്ഥി യൂണിയൻ നേതാവായ കനയ്യകുമാറിനെ ക്ഷണിച്ചു വരുത്തി മുദ്രാവാക്യം ഏറ്റുവിളിക്കാൻ പ്രേരിപ്പിച്ചതും ഇദ്ദേഹം തന്നെ. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, ഒരു സാധാരണ വിദ്യാർത്ഥിക്ക് എങ്ങനെയാണ് ഇത്രയധികം സ്വാധീനമുള്ളൊരു പ്ലാറ്റ്ഫോം ഒരുക്കാൻ കഴിയുന്നത്? ഉത്തരം ഉമർ ഖാലിദിന്റെ കുടുംബ പശ്ചാത്തലത്തിലാണ്. ഉമർ ഖാലിദിന്റെ പിതാവ് സയ്യിദ് കാസിം റസൂൽ ഇല്യാസി. ഈ പേര് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? മാധ്യമ പത്രത്തിന്റെയും മീഡിയ വൺ ചാനലിന്റെയും കട്ടിന് പിന്നിൽ ചരട് വലിക്കുന്ന സംഘടന ഏതാണ്? ജമാഅത്തെ ഇസ്ലാമി. അവരുടെ രാഷ്ട്രീയ സംഘടനയുടെ പേരെന്താണ്? Welfare party. ഈ വെൽഫെയർ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആരാണെന്ന് അറിയാമോ? I S Q R Ilyasi. അതെ, ഉമർ ഖാലിദിന്റെ പിതാവ്. ഇവിടെയാണ് ചതിയുടെ ആഴം നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരു തീവ്ര ഇസ്ലാമിക സംഘടനയുടെ ദേശീയ നേതാവിന്റെ മകൻ വിപ്ലവ കമ്മ്യൂണിസ്റ്റ് സംഘടനയുടെ മറവിൽ ഇന്ത്യയെ വെട്ടിമുറിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. അവന്റെ മതപരമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പ്ലാറ്റ്ഫോമിനെ എത്ര സമർത്ഥമായിട്ടാണ് ഇയാൾ ഉപയോഗിച്ചതെന്ന് നോക്കാം. ഇതായിരുന്നു ഉമർ ഖാലിദിന്റെ ആദ്യത്തെ പരീക്ഷണം. ഈ സംഭവത്തിന് ശേഷം പത്ത് ദിവസത്തോളം ഒളിവിലായിരുന്ന ഇയാൾ പിന്നീട് ഡൽഹി പോലീസിന് കീഴടങ്ങി. എന്നാൽ ഇത് വെറുമൊരു തുടക്കം മാത്രമായിരുന്നു.
ജെ എൻ യു സംഭവം ഒരു തുടക്കമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. പിന്നീട് ഇദ്ദേഹം മറ്റൊരു വിഷയത്തിൽ തലയിട്ടു. സുരക്ഷാ ഉദ്യോഗസ്ഥർ വധിച്ച കൊടും ഭീകരനായ ബുർഹാൻ വാനിയെ ഓർമ്മയില്ലേ? കശ്മീരിൽ ഇന്ത്യൻ സൈന്യം ഈ ഭീകരനെ എൻകൗണ്ടർ ചെയ്തതിനു ശേഷം ഡൽഹിയിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ച് നേതൃത്വം നൽകിയത് ഇതേ ഉമർ ഖാലിദാണ്. ഇവിടെയാണ് ഇയാളുടെ യഥാർത്ഥ മതമൗലികവാദ ലക്ഷ്യങ്ങൾ ഇടത് നേതാക്കൾ പോലും തിരിച്ചറിയാൻ തുടങ്ങിയത്. ഒരു കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥി സംഘടനയുടെ മറവിൽ ഇയാൾ വളർത്തിക്കൊണ്ടുവന്നത് തീവ്ര ഇസ്ലാമിസ്റ്റ് അജണ്ടകളായിരുന്നു. പിന്നീട് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് വെള്ളവും വളവും നൽകാൻ തുടങ്ങിയത് കോൺഗ്രസ് ആണ്. വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള അന്തർധാര ഡൽഹി മുതൽ കേരളം വരെ ശക്തിപ്പെട്ടു. ഇതിന്റെ എല്ലാം പരിണിത ഫലമാണ് നമ്മൾ കണ്ട സി എ എ പ്രക്ഷോഭത്തിലൂടെ കണ്ടത്. ഇത് മോദി സർക്കാരിനെതിരായ ഒരു പ്രക്ഷോഭമല്ല, മറിച്ച് റോഹിംഗ്യൻ ബംഗ്ലാദേശ് അനധികൃത കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകണമെന്ന ആവശ്യത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ജിഹാദി പ്രക്ഷോഭമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടി പരാജയപ്പെട്ടപ്പോൾ കോൺഗ്രസ് ഇതിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നു. ഈ സമയത്താണ് ജമ്മു കാശ്മീരിലെ ഭീകരൻ യാസിൻ മാലിക് തീഹാർ ജയിലിൽ അടച്ചത്. അതോടെ മറ്റൊരു റോൾ മോഡലിന്റെ ആവശ്യം അവർക്ക് വന്നു. വീണ്ടും ഉമർ ഖാലിദ് രംഗത്തേക്ക് വന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ച് വരെ American president Donald Trump India സന്ദർശിക്കുന്ന സമയം ലോകത്തിലെ മുഴുവൻ മാധ്യമങ്ങളും ഇന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന തക്കം നോക്കി ഡൽഹിയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഡൽഹിയിലെ ജുമാ മസ്ജിദ്, ഷഹീൻ ബാഗ് എന്നിവിടങ്ങളിൽ ആരംഭിച്ച പ്രക്ഷോഭം കലാപമായി മാറി. അമ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. ഈ കലാപത്തിൽ ഉമർ ഖാലിദിന്റെ പങ്കെന്തായിരുന്നു? ഇതാണ് നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടത്. ഞെട്ടിക്കുന്ന ആറ് തെളിവുകളാണ് ഡൽഹി സ്പെഷ്യൽ സെൽ പുറത്തുവിട്ടത്. വടക്ക് കിഴക്കൻ ഡൽഹിയിലെ ചാന്ദ്ബാഗ് കലാപത്തിന് നേതൃത്വം നൽകിയ വാട്സപ്പ് ഗ്രൂപ്പിന്റെ മുഖ്യ അഡ്മിൻ ഉമർ ഖാലിദാണ്. സ്ത്രീകളോട് ബുർഖ ധരിക്കാനും അതിനുള്ളിൽ മുളക് പൊടി, മൂർച്ചയുള്ള വസ്തുക്കൾ, കല്ലുകൾ എന്നിവ ഒളിപ്പിച്ചു കൊണ്ടുപോകാനും വിധാൻ സൗദ മെട്രോ സ്റ്റേഷൻ പ്രവേശന കവാടം തടഞ്ഞ് പോലീസിനെ ആക്രമിക്കാനും ഇയാൾ നിർദ്ദേശം നൽകി. ആക്രമണത്തിൽ Delhi police head constable Ratanlal കൊല്ലപ്പെട്ടു. എ സി പി സന്ദീപ് ലാംബയ്ക്ക് മാരകമായി പരിക്കേറ്റ് മൂന്ന് മാസത്തോളം കോമയിലായിരുന്നു. കലാപത്തിൽ പങ്കെടുത്ത പുരുഷന്മാരും ബുർഖ ധരിച്ച് പോലീസിനെയും സാധാരണക്കാരെയും ആക്രമിച്ചു. ഇതൊരു സാധാരണ വിദ്യാർത്ഥി പ്രക്ഷോഭമല്ല, ഇതൊരു ആസൂത്രിത കലാപമായിരുന്നു. ഡൽഹി സ്പെഷ്യൽ സെൽ ബുർഖ ധരിച്ച പന്ത്രണ്ട് കലാപകാരികളെ അറസ്റ്റ് ചെയ്തു. ഇവർ ഇപ്പോഴും ജയിലിലാണ്. I B officer Ankit ശർമ്മയെ കൊല്ലാൻ സീലംപൂരിൽ വെച്ച് താഹിർ ഹുസൈൻ, മീരൻ ഹൈദർ, സർജിൻ ഇമാം എന്നിവരുമായി ഉമർ ഖാലിദ് രഹസ്യ കൂടിക്കാഴ്ച നടത്തി. കൂടാതെ ഉത്തരാഖണ്ഡ് തൊഴിലാളിയായ ദിൽബാർ നഗിയെ ഏഴ് കഷണങ്ങളായി വെട്ടിമുറിച്ച സ്ഥലത്ത് ഉമർ ഖാലിദിന്റെ മൊബൈൽ സിഗ്നൽ തെളിവായി ലഭിച്ചു. കലാപം ശക്തമായപ്പോ Umar Khalid WhatsApp group delete ചെയ്ത് സമസ്പൂരിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. കീഴടങ്ങാൻ തയ്യാറാണെന്ന വാർത്ത വ്യാജമായിരുന്നു. ആറ് മാസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം ഡൽഹി സ്പെഷ്യൽ സെല്ലും ബീഹാർ എസ് ടി എഫും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ഇയാളെ പിടികൂടുന്നത്. ഇവിടെയാണ് നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് തിരികെ എത്തുന്നത്. എന്തുകൊണ്ടാണ് രാജ്യത്തെ ഏറ്റവും പ്രമുഖരും വിലയേറിയവരുമായ അഭിഭാഷകരൊക്കെ ഏഴ് തവണ ശ്രമിച്ചിട്ടും ഉമർ ഖാലിദിന് വേണ്ടി ജാമ്യം നേടാൻ കഴിയാതെ പോയത്? കാരണം വ്യക്തമാണ്, മതിയായ തെളിവുകൾ. ഉമർ ഖാലിദിനെതിരെ ശക്തമായ തെളിവുകൾ ഉണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ജാമ്യം നിരസിക്കപ്പെടുന്നത്. ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് പേരെ അറസ്റ്റ് ചെയ്തു. ഇതിൽ ആയിരത്തി നാനൂറ് മുസ്ലിങ്ങളും എഴുന്നൂറ് ഹിന്ദുക്കളുമാണുള്ളത്. ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്കും ജാമ്യം ലഭിച്ചു. നൂറ്റിയെട്ട് പേർ മാത്രമാണ് ഇപ്പോഴും ജയിലിൽ തുടരുന്നത്. അവരിൽ ഒരാളാണ് ഉമർ ഖാലിദ്. കലാപത്തിനിടെ സ്വന്തം ഭാര്യയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച കലാപകാരിയെ സ്വയരക്ഷയ്ക്കായി അബദ്ധത്തിൽ കൊലപ്പെടുത്തിയ വികാസ് യാദവ് എന്ന ഹിന്ദു യുവാവിനെ നാല് വർഷത്തിനു ശേഷം കോടതി കുറ്റക്കാരനല്ലെന്ന് കണ്ട് മോചിപ്പിച്ചു. എന്നാൽ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉമർ ഖാലിദ് ജാമ്യമില്ലാതെ തുടരുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ, മല്ലു മീഡിയ എന്തിനാണ് ഈ സത്യങ്ങളൊക്കെ ഒളിച്ചു വെക്കുന്നത്? വെൽഫെയർ പാർട്ടിയുമായുള്ള കോൺഗ്രസ് ബന്ധം ഇന്ന് ഡൽഹി മുതൽ കേരളം വരെ വ്യാപിച്ചു കിടക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമാണ് മീഡിയ വൺ. വെൽഫെയർ പാർട്ടിയുടെ സഹോദര പാർട്ടികളാണ് നിരോധിക്കപ്പെട്ട പി എഫ് ഐയും എസ് ഡി പി ഐ. ഈ സംഘടനകൾ കേരളത്തിലെ സമസ്ത മേഖലകളിലും പിടിമുറുക്കി കഴിഞ്ഞു. മലയാള മാധ്യമങ്ങൾ പലതും ഈ അജണ്ടകൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും സത്യം മൂടിവെക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് അവർ ഉമർ ഖാലിദിനെ ഒരു മനുഷ്യാവകാശ പോരാളിയായി ചിത്രീകരിച്ച് കണ്ണീരൊഴുക്കുന്നത്. ഇവിടെ മിന്നുന്നതെല്ലാം പൊന്നല്ല. ഇന്ത്യയെ തകർക്കാൻ ആസൂത്രിതമായി പ്രവർത്തിക്കുന്ന ഒരു ശക്തിയുടെ കൈകളിലെ വെറുമൊരു ഉപകരണം മാത്രമാണ് ഉമർ ഖാലിദ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഒരു കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥി സംഘടനയുടെ മറവിൽ ഇയാൾ നടത്തിയത് മതപരമായ അജണ്ടകളാണ്. മാധ്യമങ്ങൾ നിങ്ങളോട് പറയാത്ത ഈ സത്യം ഓരോ പൗരനും അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഈ വീഡിയോ വ്യാപകമായി പ്രചരിപ്പിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.